ബിഗ് ബോസിന്റെ വളരെ ഞെട്ടിക്കുന്നൊരു പ്രമോ വന്നിട്ടുണ്ട്. വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയാട്ടോ. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ഒരു എവിക്ഷനിലൂടെ, പെട്ടെന്നുള്ള ഞെട്ടിക്കുന്ന ഒരു എവിക്ഷനിലൂടെ പുറത്തായിട്ടുള്ളത്. So once again welcome back to CS*rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ. പിന്നെ ഐപ്പ് എന്ന് പറയുന്ന ബട്ടൺ അടിച്ച് പൊളിക്കുക. അതായത് ഇന്ന് മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെന്ന് ബിഗ് ബോസ് എല്ലാവരുമായിട്ട് പറയുന്നുണ്ട്. അത് സോഫ ഏരിയയിൽ വെച്ചിട്ടാണ് ഈ കാര്യത്തിനെ കുറിച്ച് ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ പുറത്ത് ഗാർഡൻ ഏരിയയിലേക്ക് പോകുന്നു. അവിടെ ചെല്ലുമ്പോഴേക്കും 7 പെഡസ്റ്റലിൽ ഓരോ ആൾക്കാരുടെ ചിത്രമുള്ള ഓരോ പസിലുകൾ ഉണ്ടാവും. ആ പസിൽ സോൾവ് ചെയ്ത് ഫുൾ പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് വീട്ടിലേക്ക് പോവാം. അഥവാ ഏതെങ്കിലും ഒരു പീസ് മിസ്സിങ് ആണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് വീടിന് എവിക്റ്റായി പുറത്ത് പോവാം എന്നതാണ് ബിഗ് ബോസ് ഈ ഒരു എവിക്ഷന് കൊടുത്തിട്ടുള്ള മോഡല്. അപ്പോൾ ഈ രീതിയിൽ നമ്മളെല്ലാവരും കൂടെ പസിൽ ഇങ്ങനെ അടുക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ലാസ്റ്റ് വരെ പസിൽ അടുക്കാണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയത് ആരാന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്. അതേസമയത്ത് ഞാനൊരു വേറൊരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആരാന്ന് പറയാം. അതായത് ഈ ഒരു വോട്ടിംഗ്, അൺഒഫീഷ്യൽ വോട്ടിംഗ് പോളുകളൊക്കെ എടുത്തു നോക്കുകയെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്നത് നെവിനും അക്ബറും രണ്ടുപേരാണ് ഏറ്റവും പുറകിൽ നിൽക്കുന്നത്. ഈ പ്രമോയിലാണെങ്കിലും കാണിക്കുമ്പോൾ ഈ പസിൽ അടുക്കി തീർക്കാൻ പറ്റാത്തതായിട്ട് കാണിക്കുന്നത് അക്ബറിനെയാണ്. അപ്പോൾ പൊതുവെ ഒരു പ്രമോയിൽ ഒരാളെ എവിക്റ്റായി പുറത്തു പോകുന്ന പോലെ കാണിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ആ വ്യക്തി എവിക്റ്റായി പുറത്തു പോകത്തില്ല. അപ്പോൾ പസിൽ അടുക്കാൻ പറ്റാത്തതായിട്ട് കാണിച്ചിട്ടുള്ള അക്ബറെയാണ്. അപ്പോൾ അതുകൊണ്ട് അക്ബർ സേവ്ഡ് ആണ്. അതുകൊണ്ട് നമുക്കത് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെയുള്ള രണ്ടുപേര്, അല്ല പിന്നെയുള്ള ഒരാൾ നെവിൻ. അപ്പോൾ ഈ നെവിൻ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ടോ? സത്യം പറഞ്ഞാൽ ഒറിജിനൽ ആയിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള പോളുകളിലൊക്കെ നെവിന് നല്ല രീതിയിലുള്ള വോട്ട് കയറ്റമുണ്ട്, നല്ല രീതിയിലുള്ള വോട്ട് കയറ്റമുണ്ട്. ആ സമയത്ത് അനീഷ് നല്ല വോട്ടുണ്ട്, അനുമോൾക്ക് നല്ല വോട്ടുണ്ട്, ഇപ്പോൾ നെവിന് വോട്ടുണ്ട്, പിന്നെ അക്ബറിന് നല്ല PR ഉണ്ട്, അക്ബറിന് നല്ല വോട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എല്ലാവരും സേവ്ഡ് ആണ്. അപ്പോൾ വോട്ട് തീരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് നൂറയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എവിക്ഷനിൽ നൂറ തന്നെ പോകാനാണ് 100 അല്ല 120% സാധ്യത കൂടുതൽ കേട്ടോ. നമുക്ക് ഏഴിൻ്റെ പണിയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്കൊന്നും അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും നമുക്ക് ഈ പ്രമോയിലൊക്കെ കണ്ട് അല്ലെങ്കിൽ കാണുമ്പോൾ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത് നൂറയാണ്. അത് മാത്രമല്ല ബിഗ് ബോസ് ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും ഡബിളായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇപ്പം നെവിൻ ഉണ്ടെങ്കിൽ ആ ഫ്രെയിമിൽ അതേപോലെ തന്നെ അടുത്ത ആളുണ്ടാവും, അതേപോലെ നമ്മുടെ അനീഷ് ഉണ്ടെങ്കിൽ അടുത്ത ഫ്രെയിമിൽ വേറൊരാളുണ്ടാവും. പക്ഷേ ഒറ്റയ്ക്ക് തനിച്ച് ഒരാളെ കാണിച്ചതും അതും പേരടക്കം കാണിച്ചിട്ടുള്ളത് നൂറയാണ്. നൂറയെ കുറച്ച് ഹൈലൈറ്റ് ചെയ്തിട്ട് നൂറയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു എവിക്ഷനിൽ പുറത്തു പോകുന്നത് ഉറപ്പിച്ച് ഞാൻ പറയുന്നു നൂറയായിരിക്കും ഈ ഒരു എവിക്ഷനിൽ പുറത്തു പോവുക. അതേസമയത്ത് ഞാൻ വേറെ കുറച്ച് റൂമേഴ്സ് കേട്ടു, അതായത് നെവിൻ ബിഗ് ബോസ് ഫീൽഡിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടെന്ന്. നെവിൻ അങ്ങനെ ബിഗ് ബോസ് ഫീൽഡിൽ നിന്ന് പുറത്തു പോകാനുള്ള യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. പുള്ളിക്കാരൻ എന്തായാലും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട് കേട്ടോ. എന്തായാലും പുള്ളി ഒരു ടോപ്പ് 4-ലെങ്കിലും കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നെവിൻ എന്തായാലും പുറത്തു പോകാനുള്ള സാധ്യതയില്ല. അപ്പം അങ്ങനെ ഫേക്ക് ന്യൂസ് ഉണ്ടാക്കി വിടുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത് നെവിൻ പുറത്തു പോയിട്ടില്ല, അതേപോലെ തന്നെ അക്ബറും പുറത്തു പോയിട്ടില്ല. പിന്നെ ഉള്ള 3 പേര് നല്ല ടൈറ്റ് കോമ്പറ്റീറ്റർ ആണ്, അതുകൊണ്ട് തന്നെ അവർ പുറത്തു പോകത്തില്ല. അങ്ങനെ നൂറയാണ് ആദിലയുടെ തൊട്ടു പിറകെ നൂറയാണ് പുറത്തു പോയിട്ടുള്ളത് കേട്ടോ.